Hi viewers, welcome back to our channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കർക്കിടകം സ്പെഷ്യൽ തൊട്ടാവാടി പായസമായിട്ടാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പായസമാണ്. ഈ കർക്കിടകത്തിൽ എല്ലാവരും കുടിച്ചിരിക്കേണ്ട ഒരു പായസം കൂടിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തൊട്ടാവാടി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനത് നന്നായി ക്ലീൻ ആക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് മിക്സിയുടെ ജാറയിൽ അരച്ചതിന് ശേഷം അരിച്ച് മാറ്റി വെക്കാം. പിന്നെ ഞാനിതിലേക്ക് എടുത്തത് നവരരിയാണ്. നവരരി ഒരു ഒന്നര ഗ്ലാസോളം നവരരി ഞാൻ എടുത്തിട്ടുണ്ട്. ശേഷം ഒന്നര കപ്പ് തേങ്ങ, അത് ഞാൻ ഒന്നാം പാലും രണ്ടാം പാലാക്കിയിട്ടുണ്ട്. ഇനി അരക്കപ്പ് ശർക്കര കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് നമ്മളെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നവരരി ഇട്ട് കൊടുക്കാം. ശേഷം അതിലേക്ക് തൊട്ടാവാടി അരച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കറിൽ നാല് വിസിലടുപ്പിച്ച് മാറ്റി വെക്കാം. ശേഷം ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നന്നായി നമുക്കൊന്ന് തിളപ്പിക്കണം. ശേഷം ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് നന്നായി നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. പിന്നെ ഇത് തിളക്കരുത്. അങ്ങനെ നമ്മുടെ തൊട്ടാവാടി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണിത്. എല്ലാവരും ഈ കർക്കിടക മാസത്തിൽ കുടിച്ചിരിക്കേണ്ട ഒരു പായസം കൂടിയാണിത്. ശരീരവേദനയ്ക്കും നടുവേദനയ്ക്കും എല്ലാത്തിനും ഇതൊരു നല്ലൊരു മരുന്ന് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.